രണ്ടു മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് ഒളിച്ചോടിയ യുവതിയും കാമുകനും തിരുവനന്തപുരത്ത് അറസ്റ്റിൽ. പ്രണയദിനത്തിൽ കാമുകനൊപ്പം ഒളിച്ചോടിയ വിവാഹിതയായ യുവതി അറസ്റ്റിൽ. vilappilshala Uriyakode arashumoodu സ്വദേശിനി ശ്രീജ 28 വയസ്സാണ് പിടിയിലായത്. യുവതിയുടെ കാമുകൻ കോട്ടൂർ ആതിര ഭവനിൽ വിഷ്ണുവിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രണയദിനമായ ഫെബ്രുവരി 14-ന് തന്റെ 8ഉം 3ഉം വയസ്സുള്ള കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റിവിട്ട ശേഷമാണ് ശ്രീജ കാമുകനൊപ്പം പോയത്. ശ്രീജയുടെ 3 വയസ്സ് പ്രായമുള്ള കുഞ്ഞ് പ്ലേ സ്കൂളിലെ ബസ്സിൽ സ്ഥിരം ഇറങ്ങുന്ന സ്ഥലത്തെത്തിയപ്പോൾ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെയും കണ്ടിരുന്നില്ല. തുടർന്ന് കുട്ടി അമ്മയെ കാണാതെ കരഞ്ഞു തുടങ്ങി. ഇതോടെ സ്കൂൾ ബസ്സിലെ ജീവനക്കാരി കുട്ടിയെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. അപ്പോഴാണ് കുട്ടികളെ ഉപേക്ഷിച്ച് ശ്രീജ പോയ വിവരം മറ്റുള്ളവർ അറിയുന്നത്. തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിൽ 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിച്ച് ശ്രീജയെയും കാമുകൻ വിഷ്ണുവിനെയും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം vilappilshala പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കാട്ടാക്കട കോടതിയിൽ ഹാജരാക്കിയ യുവാവിനെയും യുവതിയെയും റിമാൻഡ് ചെയ്തു.